നമസ്കാരം, ഞാൻ Astrologer Venu Mahadev. നമ്മൾ വീണ്ടും ഒരു പുണ്യകാലം, അതായത് മണ്ഡലവ്രത കാലം, അയ്യപ്പ ഭക്തിയുടെയും ശരണം വിളികളുടെയും ഒരു കാലത്തേക്കാണ് നമ്മൾ വീണ്ടും കടക്കുന്നത്. വൃശ്ചിക മാസമായിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പൊതുവിൽ ജ്യോതിഷപരമായി ചിന്തിക്കുന്ന എല്ലാവർക്കും നമ്മുടെയൊക്കെ മുന്നിലുള്ള ഒരു വലിയൊരു വിഷമഘട്ടമെന്ന് പറയുന്നത് ജാതകാൽ ഇപ്പോൾ പല രാശിക്കാരെ സംബന്ധിച്ചും അവർക്ക് ശനിദോഷമുണ്ട്. അപ്പോൾ ശനിദോഷത്തിന് അയ്യപ്പൻ ശാസ്താവ് ഒരു വളരെ നല്ല, അയ്യപ്പനെ ആശ്രയിക്കുന്ന നല്ല ഒരു പരിഹാരമായി എല്ലാവരും പറയുന്നുണ്ട്. മാത്രമല്ല, പ്രത്യേകിച്ചും ശബരിമല ശാസ്താവിനെ തൊഴുന്നത് വളരെ അനുഗ്രഹകരമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത് വളരെ വിശിഷ്ടമായ രഹസ്യമായ ഒരു ശാസ്താവിൻ്റെ മന്ത്രമാണ്. ഈ മന്ത്രത്തിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മന്ത്രം മിനിമം 9 രൂപയെങ്കിലും ദിവസവും ജപിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ശാസ്താവിൻ്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്യും. ഒപ്പം തന്നെ ശനിദോഷം നിങ്ങളെ വളരെ കഠിനമായി ബാധിക്കാതിരിക്കും. ഇത് പറയാൻ കാരണം, ഇപ്പോൾ നമ്മൾ ഏഴര ശനി ബാധിച്ചിട്ടുള്ള കുറേ രാശിക്കാരുണ്ട്. ഏഴര ശനി എന്ന് പറയുമ്പം ഏഴര ശനി തീർന്നു വരുന്നവരാണ് കുംഭക്കൂറുകാർ. അതായത് അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദക്കാർ, ചതയം, പൂരിട്ടാതി, ഉത്രട്ടാതി, രേവതി, അത് കഴിഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. ഇത്രയും നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴര ശനി ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇപ്പോൾ യൂട്യൂബ് സ്ഥിരമായിട്ട് കാണുകയും അസ്ട്രോളജിക്കലി യൂട്യൂബ് വീഡിയോകൾ കണ്ട് അതിലൂടെ അസ്ട്രോളജിയെ പറ്റി മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇപ്പോൾ അറിയാം, ഈ 3 രാശിക്കാർ, കുംഭം, മീനം, മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയുള്ള സമയമാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദക്കാരെ സംബന്ധിച്ച് അവർക്ക് അഷ്ടമ ശനി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഏകദേശം അതൊരു വളരെ ശനിദോഷത്തിൽ കുറച്ച് കാഠിന്യമുള്ള ഒരു വിഭാഗമാണ് അഷ്ടമശനി. അതുപോലെ തന്നെയാണ് നമ്മുടെ കന്നിക്കൂറുകാർ, അതായത് ഉത്രം മുക്കാൽ, അതായത് 2, 3, 4 പാദക്കാർ, ഉത്രം, അത്തം, ചിത്തിരയുടെ 1ഉം 2ഉം പാദം, ഇത്രയും വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പം 7-ൽ ശനി നിൽക്കുന്ന സമയം, അതിന് കണ്ടകശനി എന്ന് പറയും. അതുപോലെ തന്നെയാണ് ധനുക്കൂറുകാരായിട്ടുള്ള മൂലം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം, പൂരാടം, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം ധനുക്കൂറുകാരാണ്. ഇവർക്കും 4-ൽ കുടുംബസ്ഥാനത്ത് ശനി നിൽക്കുന്നു. അതിന് കണ്ടകശനി എന്ന് പറയും. അപ്പോൾ ഈ ഇത്രയും രാശിക്കാർ, അതായത് കുംഭം, മീനം, മേടം, ചിങ്ങം, കന്നി, ധനു, ഇത്രയും രാശിക്കാരെ സംബന്ധിച്ച് ശനിദോഷം വളരെ കാര്യമായിട്ട് ബാധിക്കുകയും നമ്മുടെ തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ, ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തടസ്സം, നമ്മൾ മുന്നോട്ടിറങ്ങുന്ന കാര്യങ്ങളെല്ലാം തടസ്സം, നമ്മുടെ എന്താ പറയുക മംഗല്യ കാര്യങ്ങൾക്ക് തടസ്സം വരിക, അതുപോലെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കാലതാമസം വരിക, പഠനത്തിൽ തടസ്സം വരിക, ജോലിയിൽ മാറ്റത്തിന് വേണ്ടി ശ്രമിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പിന്നെ എന്തു പറയാൻ നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ളൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റമോ ആഗ്രഹിച്ചാൽ കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെ തടസ്സങ്ങൾ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒറ്റ വാക്കിൽ പറയാം, അയ്യപ്പസ്വാമിയെ, ശാസ്താവിനെ ആശ്രയിക്കുക. ഒപ്പം തന്നെ ഈ ശാസ്താ മന്ത്രം ജപിച്ചാൽ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി അനുഭവിക്കുന്നവരെ സംബന്ധിച്ചായാലും, ഇനി അതൊന്നുമല്ല, ജീവിതത്തിൽ ശാസ്താവിൻ്റെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിരുന്നാലും, ജാതകാൽ ശനി ദശയോ അപകാരമോ നടക്കുന്നവർക്കും ഈ ശാസ്ത്രമന്ത്രം വളരെ ഗുണകരമാണ്. ഞാൻ ശാസ്ത്രമന്ത്രത്തിലേക്ക് കടക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. ഓം നമോ ഭഗവതേ രേവന്തായ മഹാശാസ്ത്രേ മത്തഗജ വാഹനായ പ്രമോദായ ഹ്രീം ഹ്രൂം നമ. പരായ പരഗോപ്ത്രേ സർവസമൃദ്ധികരായ ഹ്രൂം നമ. ഈ മന്ത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ലെറ്റേഴ്സ് എഴുതി വരും. നിങ്ങളത് എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് വളരെ നന്നായിട്ട് എല്ലാ ദിവസവും കഴിഞ്ഞില്ലെങ്കിൽ ശനിയാഴ്ചയെങ്കിലും ഈ മന്ത്രം മിനിമം 9 രൂപ. ഏത് മന്ത്രവും ജപിക്കുമ്പം 9 9-ൻ്റെ ഗുണിതങ്ങളാണ് നല്ലത്. 9, 36, 54, 108, അങ്ങനെ 9 രൂപയെങ്കിലും ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശനിദോഷങ്ങൾ മാറുകയും ജീവിതത്തിൽ ഉയർച്ച വരികയും ചെയ്യും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മന്ത്രം ജപിച്ചാൽ ശബരിമല ശാസ്താവിനെ തൊഴുത പുണ്യം കിട്ടും. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയാനില്ലല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് അനുഗ്രഹിക്കണം. ഭഗവാന്റെ നാമത്തിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. മാത്രവുമല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾ സംശയങ്ങൾക്കോ കൺസൾട്ടിങ്ങിനോ വാട്സപ്പ് ചെയ്യുക. എന്നും നിങ്ങൾക്ക് വേണ്ടി എൻ്റെയും പ്രാർത്ഥന ഉണ്ടാവും. സ്വാമിയേ ശരണയ്യപ്പ. ഹരിഹരസുതനാനന്ദ ഇത്തനയ്യനപ്പ സ്വാമിയേ ശരണയ്യപ്പ. എല്ലാവരും നന്നായി വരട്ടെ. ഹരേ കൃഷ്ണ.